Oh, special one for that, Jenu Janardhan. First ball. Nawaf. First ball, well connected. Delver the skipper started in style for Downtown Vengara. Down the leg side. Very well done. Very well done. Jelva shuffle across, trying to hit hard, couldn't connect well. First ball for Unais. And the brilliant delivery from the genius player Chino Janardhan. A dot ball to finish the first over. One over completed, nine runs on the board without any. Well bowling, Anis. What a shot, Unais. Well played. What? Good fielding. Good fielding. Good fielding. Azi. ഓ, രണ്ടാമത്തെ സിക്സറും അടിക്കുന്നു ഉനൈസ് വേങ്ങര. Well fielding, Rafika. രണ്ട് ഓവർ പിന്നിടുമ്പോൾ ഡൗൺ ടൗൺ വേങ്ങര വിക്കറ്റൊന്നും നഷ്ടമാകാതെ ഇരുപത്തിനാല്. സക്കീർ സ്ട്രൈക്കിംഗിൽ ഉനൈസ് വേങ്ങര. What a delivery. വാ, രണ്ടാമത്തെ സിക്സ്, രണ്ടാമത്തെ പന്തൊരു സിക്സർ അടിക്കുന്നു ഉനൈസ് വേങ്ങര. ഉയർത്തി അടിക്കുന്നു ഉനൈസ്. ഉയർത്തി അടിക്കുന്നു ജൽവർ. ഓ, drop catch.
ഒരു സ്റ്റൈലിഷ് ഷോട്ടിൽ ഒരു ബൗണ്ടറി കണ്ടെത്തുന്നു ഉനൈസ് വേങ്ങര. വിക്കറ്റ് ഒന്നും നഷ്ടമാകാതെ മുപ്പത്തി ആറ് റൺ. DOWN TOWN VENGARA മുപ്പത്തിയാറ്. ഇതിലെ നാലാമത്തെ ഓവർ എറിയാനെത്തുന്നു ജയേഷ് വേങ്ങര. ഉയർത്തി അടിക്കുന്നു. ഓ, ക്യാച്ച്. ചെൽവറിനെ മടക്കുന്നു ജയേഷ്. What a bowling, Jayesh. ഉനൈസിനെ മടക്കുന്നു. Well bowling, Jayesh Vengara. Well bowling. What a lovely shot. നാലാമത്തെ ഓവറിൽ ഒരു മനോഹര ഓവർ കാഴ്ചവെക്കുന്നു ജയേഷ്. രണ്ട് റൺ വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റുകൾ നേടുന്നു ജയേഷ് വേങ്ങര അൽമാസ് വെങ്കുളത്തിന് വേണ്ടി. ക്യാപ്റ്റൻ സാദിഖ് ഷാ. ആ, ക്യാപ്റ്റന് ആദ്യ പന്ത് തന്നെ അഫ്സൽ ഒരു സിക്സർ അടിച്ചു തുടങ്ങുന്നു. What a comeback. മൂന്നാമത്തെ പന്തും ഒരു ക്യാപ്റ്റൻ ഒരു വിക്കറ്റ് എടുക്കുന്നു. Run out. നാൽപ്പത്തി ഒൻപത് അൽമാസ് വെങ്കുളത്തിന്റെ വിജയലക്ഷ്യം.
രണ്ട് പോയിന്റ് നേടിയ മുൻപോട്ടുള്ള നീക്കുപോക്കിന്.
എട്ട് അമ്പത്.
Oh, very good connection. Very good connection. Janu Janardhanan. Janu Janardhanan and Jayesh is a bowler. Nawaf, a special one for that. Janu Janardhanan is not only the call. And to six, total seven runs are on this scorecard. ഈ ഒരു ടോട്ടൽ വെച്ച് നീട്ടിയതിനു ശേഷം നിറഞ്ഞു പിടിക്കാനെത്തിയ ഡൗൺ ടൗൺ ടീമിനെ നേരിയ രീതിയിൽ ഡൗൺ ആക്കേണ്ടി വരുന്നു ആദ്യ നിമിഷങ്ങളിൽ. Oh, another one, another one, but catches the call now underneath it and puts it down. വളരെ വലിയൊരു അവസരം ലഭിക്കുന്നു, പക്ഷെ ഫീൽഡേഴ്സിന് അത് മുതലാക്കാൻ സാധിക്കാതെ വീണ്ടും ഒരു life line.
Another one, another one, back to back sixes, Jenu Janardhanan. തണുത്തുറഞ്ഞ അന്തരീക്ഷത്തിൽ നിന്നും ചൂടേറിയ കാലാവസ്ഥയിലേക്ക് പോകുന്ന മൈതാനം. അവിടെ ജനു ജനാർദ്ദനൻ. Oh, no, is the call. It's none of my business. Jinu ജനാർദ്ദനന്റെ bat അങ്ങനെ ശബ്ദിച്ചെന്നിരിക്കുമ്പോ ബൗളറിന്റെ ആറ്റിറ്റ്യൂഡ് ശ്രദ്ധിക്കാതെ ബോളിനെ മാത്രം ശ്രദ്ധിച്ച് മനോഹരമായ ബാറ്റിംഗ് പ്രകടനം. Another one. മത്സരം എത്രമേൽ വേഗതയിൽ തീർക്കണമോ അത്രമേൽ വേഗതയിൽ തീർക്കാൻ എണ്ണയൊഴിച്ച യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു ജനു ജനാർദ്ദനന്റെ bat. Oh, goodness. Please listen, audience. ഈ ലീഗ് കണ്ട ഏറ്റവും വലിയൊരു ഓവറിന് സാക്ഷ്യം വഹിക്കുന്നു. After completion of a very first over, score forty-five runs. ആറ് ബോളിൽ നാൽപ്പത്തിയഞ്ച് റൺസ്. ഈ ഒരു ഷോട്ടിൽ ജനു ജനാർദ്ദനൻ തന്റെ ടീമിന്റെ മുമ്പോട്ടുള്ള നീക്കുപോക്കിന്റെ തലവര തന്നെ മാറ്റിത്തിരിക്കുന്നു. ഒരു റൺ റേറ്റ് അടിസ്ഥാനത്തിൽ മുന്നിലേക്ക് പോകേണ്ട team. Grounded one again, single between the wicket, striking until Jenu. Oh, special one for that Jenu Janardhanan. അങ്ങനെ മത്സരം പൂർണ്ണമായും ഇവിടെ കൈപ്പിടിയിലാക്കുന്ന ടീം. വിലയുള്ള മറ്റൊരു പ്രകടനം കാഴ്ചവെച്ച് ജനു ജനാർദ്ദനൻ. കഴിഞ്ഞു പോയ രണ്ട് നാളുകളിൽ ജനു ജനാർദ്ദനൻ എന്ത് പറ്റി എന്ന് ചോദിച്ച മലപ്പുറം ജില്ലക്കാർക്കും കേരള ക്രിക്കറ്റേഴ്സിനും ഞങ്ങൾ സംഘാടക സമിതി നൽകുന്നു. യെസ്, നിങ്ങളുടെ ജനു ജനാർദ്ദനനെ ഞങ്ങൾ ഈ മൈതാനിയിൽ നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നു. S V C L Vengara Cricket League Edition four twenty twenty-three. As this match hero of the match, Cricket Heroes ആപ്ലിക്കേഷന്റെ യാതൊരുവിധ സഹായവുമില്ലാതെ കണ്ണുകൾ വെച്ച് കാഴ്ചയ്ക്കപ്പുറം മറ്റൊരു.